നമുക്കൊന്ന് സെക്കൻഡറാബാദ് വരെ പോയിട്ട് വരാം. സെക്കൻഡറാബാദിൽ പോയിട്ട് ഒന്ന് നമുക്കവിടെ ചാർമിനാറൊക്കെ കാണാം, പിന്നെ റാമോജി ഫിലിം സിറ്റി കാണാം. അങ്ങനെ കുറേ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. നിങ്ങളും പോരില്ലേ കൂടെ? എന്നാ വാ, പോവാ പോവാ എന്നാ എന്നാ കൂടെ പോര്. ഞങ്ങളങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇവിടുന്ന് ഒരു യൂബറിന് നമ്മൾ പോന്നു. അങ്കമാലി യൂബർ എടുത്തിട്ടാണ് പോകുന്നത്. പോകുന്ന ഇവിടെ എത്തി, ഇതവിടെ റീച്ച് ചെയ്തു. ഇനി നമുക്ക് ഒരു നമുക്കവിടുന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഒരു ക്ലൗഡ് കിച്ചൺ ഉണ്ട് ആലുവയിൽ. അപ്പോൾ ക്ലൗഡ് കിച്ചണിൽ നിന്ന് നമ്മൾ ഫുഡ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഫുഡ് ഇപ്പോൾ ഒരു പതിനൊന്ന് മണിക്ക് എത്തുന്ന പറഞ്ഞേക്കുന്നത്. ക്ലൗഡ് കിച്ചണിൽ നമുക്ക് ഒരു ഹോംലി ഫുഡ് കഴിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പതിനൊന്ന് മണിക്ക് എത്തും എന്ന് പറഞ്ഞ് നമ്മളത് വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വേണം അപ്പുറത്തേക്ക് നമുക്ക് പ്ലാറ്റ്ഫോമിലേക്ക് പോകാനായിട്ട്. ആലുവയിൽ എസ്കലേറ്റർ ഒക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത്, ഇന്നാണ് ഞാനത് അറിഞ്ഞിട്ടത്. ആക്ച്വലി ആലുവയിൽ റെയിൽവേ സ്റ്റേഷനിൽ കാര്യമായിട്ട് ട്രെയിൻ യാത്രകൾ കുറവാണ്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇത് അറിയില്ലായിരുന്നു. ഇപ്പം ഇന്നാണ് എസ്കലേറ്റർ ഉണ്ടെന്നുള്ള സൗകര്യം മനസ്സിലായത്. അത് വലിയ സൗകര്യമായിട്ടോ. വണ്ടികളുടെ ഒരു ശേഖരം നോക്കി, പാർക്കിംഗ് ഉണ്ടോ ഇവിടെ? എന്താ നോക്കി, ഇത് നോക്കി, എത്ര വണ്ടികളെന്ന് നോക്കി. എന്റെ പൊന്നു നിറഞ്ഞ് കവിഞ്ഞിരിക്കണം, യാർഡ് പോലെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ ഞങ്ങളിതാ മുകളിലെത്തി, താഴേക്ക് പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങാൻ പോയി. നമ്മുടെ ട്രെയിന് ഒരു അരമണിക്കൂർ മറ്റോ ഡിലേ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും നോക്കാം, നോക്കട്ടെ. എന്തായാലും വർക്കിംഗ് ആണ് കേട്ടോ. ഇവിടെ ഇത്ര സൗകര്യം ഉണ്ടായിട്ട് നമ്മളത് അറിഞ്ഞില്ലെന്നുള്ളതാണ് വലിയ പ്രശ്നം. അപ്പൊ ഇത്ര സൗകര്യം അവർ ഒരുക്കിയിട്ട് നമ്മൾ ഉപയോഗിക്കാണ്ട് പോരുതല്ലോ.
ഓർമ്മ വരുന്നതൊന്നും.
അപ്പൊ ലിഫ്റ്റിൽ കയറി ഞങ്ങൾ താഴേക്ക് പോയാണ്. അങ്ങനെ നമ്മൾ ട്രെയിൻ ഒരു മുക്കാൽ മണിക്കൂർ ലേറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ പ്ലാറ്റ്ഫോമിലേക്ക് എത്താറായിട്ടുണ്ട്. ഇപ്പൊ സമയം പന്ത്രണ്ടരയായി. അപ്പോൾ നമ്മൾ നിൽക്കുന്ന കോച്ചൊക്കെ ഇത് തന്നെയാണ്, എട്ടിലാണ് വരും എന്നുള്ളതാണ് ഇൻഫർമേഷൻ കാണിച്ചിരിക്കുന്നത്. നോക്കാം, നമ്മൾ ട്രെയിൻ അതാ വന്നുകൊണ്ടിരിക്കുക. നമുക്ക് പെട്ടെന്ന് കയറാം, ഒരു മിനിറ്റേ ഉള്ളൂ. അപ്പോൾ കയറാനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മൾ. ഓക്കെ, കയറി കഴിഞ്ഞിട്ട് കാണാം നമുക്ക്. അത് നമ്മൾ പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെ ഞങ്ങൾ സീറ്റ് ഉറപ്പിച്ച്. ഞങ്ങൾക്ക് ഇന്ന് ഈ പ്രാവശ്യം ഞങ്ങൾക്ക് ഒരേ ഏരിയയിൽ കിട്ടി. ഏ ഫ്രണ്ടിലും ഇങ്ങനെയൊക്കെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി കേട്ടോ. ബർത്തൊക്കെ അതാണ് വലിയ തിരക്കൊന്നുമില്ല കേട്ടോ ഒന്ന് ട്രെയിനിൽ. ഇന്ന് വേറെ ഫ്രീ ആണെന്ന്.
എന്റെ കയ്യേക്കോ
അപ്പൊ ഞങ്ങൾ അല്പം ഭക്ഷണം കഴിക്കാന്ന് ഇരിക്കുകയാണ്. ഇന്ന് നമ്മൾ മറ്റേ ക്ലൗഡ് കിച്ചണിൽ നിന്ന് വാങ്ങിച്ച ഫുഡാണ്. അപ്പൊ എന്തായാലും നേരത്തെ തന്നെ ഇപ്പൊ സമയം പന്ത്രണ്ട് മുക്കാലായി.
അങ്ങനെ വളഞ്ഞു വളഞ്ഞു അതിനൊക്കെ എന്തോ പ്രശ്നങ്ങളൊക്കെ പറയാം.
നോക്കി ഹായ് പറഞ്ഞേ, ഹായ്. അപ്പോ അങ്ങനെ ഞങ്ങള് ഫുഡ് ആ കൊള്ളാം കൊള്ളാം. ഞങ്ങളുടെ ഷിയമോള് ഹായ് പറഞ്ഞ. അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കാന്ന് വിചാരിക്കണത്. തക്കുടും നമ്മുടെ ഈസിക്കുട്ടിയും കൂടി അവരുടെ സ്ഥാനം പിടിച്ചു കേട്ടോ. ഹായ്.
ഇതാണ് വെജ്, ഇതാണ് വെജ്.
അപ്പൊ എന്തായാലും ഇനി ഫുഡ് കഴിച്ചിട്ട് ബാക്കി പറയാം. അപ്പൊ ക്ലൗഡ് കിച്ചന്റെ ഫുഡൊക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് പറയാം. ഞങ്ങളുടെ ഇതാ ഫുഡ് ഇങ്ങനെയാണ്. വെജ് മീൽസിന് സിക്സ്റ്റി റുപ്പീസാണ് ഞങ്ങൾ ചാർജ് ചെയ്തത്. അതുപോലെ ഫിഷ് കറി മീൽസ് ഉണ്ട് കേട്ടോ. ഫിഷ് കറി മീൽസിന് എയ്റ്റി റുപ്പീസ്.
വെജാ പറഞ്ഞേക്കണേ.
ഒരു ഓംലെറ്റ് കൂടി പറഞ്ഞപ്പോൾ സെവൻറ്റി റുപ്പീസ് കേട്ടോ.
വെജില് എഗ്ഗ്, വെജില് എഗ്ഗ് പറഞ്ഞ.
ഇനി കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ പറയാം, അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയാം.
സോയാബീൻ കൂടി ചോറ്
അപ്പൊ ഇനി ഭക്ഷണം കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ പറയാം നമ്മൾ കേട്ടോ. ഇതിന്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം.
ആ നല്ല രസം.
അങ്ങോട്ട് നീങ്ങിയിരുന്നോ,
എനിക്ക് ഫോട്ടോ നല്ല രസമുണ്ട്.
തലകുത്തി വീഴുമെന്ന് അങ്ങോട്ട് നീങ്ങിയിരിക്കും.
കിഷു കിഷു
അവിടെ ഇരുന്നാ മതി.
എന്നിട്ട് മറ്റേ മ്യൂസിക് കുരുത്തക്കേടിന്റെ കൂടെയാണ്.
തന്നെ ആ അങ്ങനെ ഇവരുടെ ഒരു ഉമ്മ കൊടുത്തേ,
ഒരു കണ്ണ് മാത്രം നോക്കണേ. നോക്കി മൂക്കുമ്പോ പിടിച്ചിട്ട് ഇങ്ങനെ കാണിക്കുന്നു.
ഒരു ഉമ്മ കൊടു. ആ ഇപ്പൊ ചേച്ചിക്ക് ഒരു ഉമ്മ കൊടുത്തേ. രണ്ടും കൂടെ അടിയാണ്.
അപ്പോൾ ഗുഡ് മോർണിംഗ്. ഞങ്ങളപ്പോൾ രാത്രി സ്ലീപ്പറിൽ ബർത്തിലൊക്കെ ഒന്ന് കിടന്നുറങ്ങി. ഉറക്കമൊന്നും അങ്ങനെ ശരിയായില്ല, എന്നാലും കുഴപ്പമില്ല. അത്യാവശ്യം ക്ഷീണമൊക്കെ ഒന്ന് മാറ്റി രാവിലെ എഴുന്നേറ്റ് ബ്രഷ് ചെയ്തു, ഷേവ് ചെയ്തു, അത്യാവശ്യ കാര്യങ്ങളൊക്കെ നടത്തി ആ ഫ്രഷായിട്ട് തന്നെ ഇരിക്കുകയാണ്. നല്ല ഒരു പ്രഭാതമാണ് രാവിലെ. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള പച്ചപ്പൊക്കെ കണ്ടുകൊണ്ടുള്ള യാത്രയാണ്. കൊള്ളാം, നല്ല രസകരമായിട്ടുള്ള ഏരിയ ഉണ്ട് ഇവിടെ. നല്ല ഭംഗിയുള്ള ഏരിയയാണ് കാണാനൊക്കെ ആയിട്ട്. അത്യാവശ്യം പച്ച വിരിച്ച പുൽപ്പാ കൃഷിസ്ഥലങ്ങളൊക്കെയാണ്, നെൽപ്പാടങ്ങളൊക്കെ കാണാം അവിടെ. നമ്മുടെ നാട്ടിലെ പോലെ അല്ല കേട്ടോ. അവിടെ കണ്ടോ, നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കാണുന്നത്.
ഏട്ടനെ കാണിക്കണ്ടേ?
അപ്പൊ അങ്ങനെ ഞങ്ങള് ചർലപ്പള്ളി എന്ന സ്റ്റേഷൻ എത്താറായി. അവിടെയാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. അപ്പൊ അവിടെ ഇറങ്ങിയിട്ട് ഒരു യൂബർ ടാക്സി വിളിച്ചിട്ട് നമുക്ക് ഡെസ്റ്റിനേഷനിൽ പോകാമെന്ന് വിചാരിക്കണം. അപ്പോ ഇനി ഏതാണ്ട് ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് സ്റ്റേഷൻ എത്തും. അപ്പൊ അവിടേക്ക് നമുക്ക് ഇറങ്ങിയിട്ട് അവിടെ നിന്നാണ് നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് ഒരു ഏഴ് കിലോമീറ്റർ ഉണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ സെക്കൻഡറാബാദ് സ്റ്റേഷനിലേക്ക് നമ്മൾ പോകുന്നില്ല, അതിന് തൊട്ട് മുൻപുള്ള സ്റ്റേഷനിലാണ് നമ്മൾ ഇറങ്ങുന്നത്. നമുക്കായിരുന്നു പോകണല്ലേ. അപ്പൊ എവിടെയെങ്കിലും വെച്ച് കാണാം.
പോടുണ്ട് കേട്ടോ, അവിടെ സ്റ്റെപ്പ് ഉണ്ട്. അമ്മ
അപ്പം ഞങ്ങൾ ചർലപ്പള്ളി സ്റ്റേഷനിൽ ഇറങ്ങി. നമ്മുടെ ട്രെയിനാണത്. ഇനി അടുത്ത് നമ്മൾ വണ്ടി വിളിച്ചിട്ട് നമുക്ക് നമ്മുടെ സ്റ്റേഷനിലേക്ക് പോവാം. ഒരു ഹായ് പറഞ്ഞോ. ആ ഇസുവിന് ഇഷ്ടപ്പെട്ടു കേട്ടോ. പുറകെ വരൂ ഇസുവിൻ്റെ കേട്ടാ. Hi hi baby. നമ്മുടെ ബ്രദർ ആവശ്യമായിരുന്നു ലഗേജ് എടുത്തിട്ട്. അപ്പൊ നമ്മള് ചർല ഏതാണ് ചർലപ്പേട്ടെ മറന്നുപോയല്ലോ.
ചർലപ്പള്ളി.
ചർലപ്പള്ളിയിൽ ഇറങ്ങിയിട്ട് ആ ഇവിടെ ലിഫ്റ്റ് ഉണ്ട്, പക്ഷെ അത് കംപ്ലൈൻ്റ് ആണ്, സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. Indian Railways welcomes you, wish you happy journey. അപ്പൊ നമ്മൾ നടന്ന് നടന്ന് ലഗേജ് ഒക്കെ ആയിട്ട് മുകളിലെത്തി. ഇനി താഴേക്ക് പോകണം. അപ്പൊ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ. ഇതിപ്പോ അടുത്ത് പണി കഴിപ്പിച്ചാണെന്ന് തോന്നുന്നല്ലേ ഇത്? ഇതിന്റെ ഇത് കണ്ടിട്ട്
അതെ.
പണി പൂർത്തിയായിട്ടുള്ള.
ചേട്ടാ, എന്ത് ചെയ്യാൻ പോണ് അവിടെ ചെന്ന്.
അപ്പൊ നമ്മൾ മുകളിലും താഴെ ഇറങ്ങി. നല്ല നല്ല ഭംഗിയായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ അവിടെ.
ശരി.
ഹൈദരാബാദ് ഞാനിപ്പോ രണ്ടാമത്തെ വരവാണ് ഹൈദരാബാദ് വന്നേക്കുന്നത്. ഒന്ന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പായ വന്നിരുന്നത് അത്
ചേട്ടാ ഇനി
ആന്ധ്രയിൽ ആന്ധ്രയിൽ
ചേട്ടന് ഈ കന്നഡ ഉണ്ടല്ലോ, കന്നഡ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് റിലേറ്റഡ് അല്ലേ കന്നഡ, തെലുങ്ക്?
ഏ ഇല്ല, ലേറ്റർ എന്ന് പറയാൻ പറ്റില്ല, ഒരുപാട് ഡിഫറൻസ് ഉണ്ട്.
ആ, വ്യത്യാസമുണ്ട്. കന്നഡ അറിയാം ചേട്ടന്.
അപ്പൊ ഇവിടുന്ന് നമുക്ക് യൂബർ ടാക്സിയൊക്കെ കളക്ട് ചെയ്ത് പോകാമെന്ന് വിചാരിക്കുന്നു.
എനിക്ക് വേറൊരു ഭാഷ അറിയാവുന്ന ആകെ ഹിന്ദി മാത്രം.
ഹിന്ദി
ഇവിടുന്ന് അവൈലബിൾ ആയിരിക്കണം നമുക്ക് പോകേണ്ട സ്ഥലത്തേക്ക്. ഞങ്ങളിതാ യൂബർ ബുക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈസും നമ്മുടെ തക്കുടും കൂടി അവർക്ക് കിട്ടിയ സമയത്ത് മണ്ണിൽ കളിക്കാൻ കിട്ടിയിട്ടുള്ള ഒരു അവസരം അവർ വിനിയോഗിക്കണം പരമാവധി. അപ്പോൾ ഒരു ഒൻപത് മിനിറ്റ് കൊണ്ട് നമുക്ക് യൂബർ വരും ഇവിടെ. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ യൂബർ ടാക്സി വന്നു കേട്ടോ. ഞങ്ങൾ കയറാൻ പോകുന്നത് ആ ഇവിടുത്തെ വണ്ടി ഇതാണ് കണ്ടോ. ഞങ്ങളിതാ അങ്ങനെ യൂബർ ടാക്സിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഒരു ഡ്രൈവർ ബാലകൃഷ്ണ ആളാണ് ഞങ്ങളെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
ഇതിനെ കാണാം നമുക്ക് കേട്ടാ.
സീറ്റ് ബെൽറ്റ് വേണ്ടേ?
സീറ്റ് ബെൽറ്റ് നോട്ട് പറയും. ഇവിടെ നിയമമൊന്നും പറയാം.
അതെ, ഉണ്ടല്ല, എനിക്ക് ഞാൻ ശരിയാവില്ല, ശ്രദ്ധയില്ല.
ഇവിടെ നമുക്ക് ഒരുപാട് നിയമങ്ങളുടെയൊക്കെ പ്രശ്നങ്ങൾ വലിയ ബുദ്ധിമുട്ടില്ലെന്ന് തോന്നുന്നു. ഇവിടെ കണ്ട
ഇല്ല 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 ഇല്ല. അതെന്താണെന്നറിയോ, ഒരു വട്ടം ചേച്ചി ചോദിക്കാൻ
സീറ്റ് ബെൽറ്റ് വേണ്ട ഇവിടെ, നിർബന്ധമില്ലെന്ന് തോന്നുന്നു. സീറ്റ് ബെൽറ്റ് വേണ്ടെന്നല്ല, നിയമം എല്ലായിടത്തും ഒരുപോലെയാണല്ലോ. പക്ഷെ ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ലെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ റോഡിൽ ഹെൽമെറ്റ് ഒന്നും വെച്ചാരും പോയി കാണുന്നില്ല.
ചവിട്ടി നോക്കാം.
ഇവിടെ ടൂ വീലറൊക്കെ പോകുമ്പോൾ ഹെൽമെറ്റ് ഒന്നും അങ്ങനെ വേണമെന്ന്. ഇവിടുത്തെ നമ്പർ കണ്ടോ, ടി എസ് സീറോ സെവൻ പോലുള്ള നമ്പറുകളാണ് ഇവിടുത്തെ നമ്പർ കേട്ടോ.
അതായത് ഒരിക്കൽ പോലും പറ്റുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ
ചില ആളുകൾ മാത്രം ഹെൽമെറ്റ് കാണുന്നുള്ളൂ, ബാക്കിയൊക്കെ കാണുന്നത് ഹെൽമെറ്റ് ഒന്നും ഇല്ലാതെ തന്നെ യാത്ര ചെയ്യുന്നതാണ് കാണുന്നത്.
നമ്മളവിടെ ഇരിക്കട്ടെ.
നമ്മുടെ ഇവിടെ അവിടുത്തെ പോലെയൊക്കെ ഇടയ്ക്ക് കാണുന്ന പോലെ കണ്ടോ, മൂന്ന് പേരൊക്കെ വെച്ചിട്ട് വണ്ടിയൊക്കെ ഓടിക്കേണ്ട ഒരു കുഴപ്പമില്ല ഇവിടെ ഒന്നും കണ്ടോ. ഞങ്ങളങ്ങനെ ഇവിടെ എത്തി. ഞങ്ങൾ അറേഞ്ച് ചെയ്തൊരു റൂമുണ്ടായിരുന്നു ഇവിടെ. റൂമിലെത്തി ഞങ്ങളൊന്ന് ഫ്രഷായി. ഇപ്പോൾ അത്രയും സമയം ഇനി ഫുഡ് കഴിക്കണം. ഇവിടെ റൂമെന്ന് പറഞ്ഞാൽ ഇവിടെ എയർ ബി എൻ ബി ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്കാണ് ഇവിടെ നമുക്ക് ആവശ്യം. അപ്പോൾ നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വന്നതിൻ്റെ പേരിൽ ഇവിടെ വേണമെങ്കിൽ കിച്ചണൊക്കെ ഉണ്ട്, അപ്പോൾ കുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. പിന്നെ ഇത്തിരി ഒരു ബെഡ്റൂം, അപ്പുറത്തേക്കൊരു ഹാളുണ്ട്, അതുപോലെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. റൂം അത്രയും അങ്ങോട്ട് വലിയ റൂമല്ല, ബാത്റൂമും കാര്യങ്ങളൊക്കെ അത്ര അങ്ങോട്ട് വൃത്തിയല്ല. പക്ഷെ നമുക്കിപ്പോൾ രണ്ട് ദിവസത്തേക്ക് ആയതുകൊണ്ട് നമ്മൾ തൽക്കാലം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ അല്ലെങ്കിൽ നോക്കിയിട്ട് അത് പറ്റിയില്ലെങ്കിൽ ബ്രദറുണ്ട് കൂടെ, അപ്പോൾ അവരോടും ചോദിച്ചിട്ട് അഭിപ്രായം ചോദിച്ചിട്ട് പറ്റിയില്ലെങ്കിൽ നമ്മൾ വേറെ ഏതെങ്കിലും ഹോട്ടൽ റൂം എടുക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ എന്താ ബുദ്ധിമുട്ട് വെച്ചാൽ ഇവിടെ എ സി ഒക്കെയാണ് കണ്ടോ. അവിടെ നമുക്ക് ഒരു സോഫ ഉണ്ട്, പിന്നെ ഫ്രിഡ്ജുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്ര സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പുറത്ത് ബെഡ്റൂമാണ്. ഞങ്ങളങ്ങനെ ഓട്ടോയിൽ തൊട്ടടുത്ത സ്ഥലത്തേക്ക് പോയിക്കൊണ്ട്, ഇവിടെ വണ്ടി കിട്ടാനായിട്ട് തൊട്ടടുത്തേക്കുള്ള സ്ഥലമായതുകൊണ്ട് കിട്ടാൻ ഇത്തിരി പ്രയാസമാണ്. അങ്ങനെ ദേ നമ്മുടെ കൂടെയുള്ള ആള് ഓട്ടോ വിളിച്ച് അറേഞ്ച് ചെയ്ത് നമ്മുടെ ഓട്ടോയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സെറ്റപ്പാണ്ടോ യാത്ര. നമ്മള് ഞാൻ ഫ്രണ്ടിലിരുന്നത് കണ്ടോ, ഡ്രൈവറുടെ ഒപ്പം ഇരുന്നിട്ടൊക്കെ അടിപൊളി പരിപാടി. ആർക്കൂടെ പറഞ്ഞു തന്നതൊക്കെ എച്ച് എഫ് സി ബാങ്കിന്റെ എ ടി എം ഉണ്ടോ റൈറ്റ് സൈഡില്? ഭയങ്കര കോമഡിയാണ്. അപ്പൊ ഇവിടെ നമ്മുടെ ഒരു പേഷ്യന്റ് ഉണ്ട്, ജിനു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ജിനുവിന്റെ വീട്ടിലേക്കാണ് ഇപ്പൊ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ ജിനു അവന്റെ വീട്ടിൽ വന്നിട്ട് ജിനു അത്യാവശ്യം ഇവിടെ ലോക്കൽ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോയി കാണിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ് ജിനുവിന്റെ വീട്ടിലേക്ക് നമ്മൾ വന്നിരിക്കുന്നത്. ഞങ്ങൾ വീഡിയോ ചെയ്യാണ്.
ചാനലുണ്ടല്ലോ, അപ്പൊ ഞങ്ങള് യാത്രകൾ
അല്ല, നമ്മൾ വന്ന തന്നെ പ്രതീക്ഷിക്കാത്ത കാര്യമാണെന്നാണ് പറയണത് ജിനു.
ഞങ്ങളും പ്രതീക്ഷിച്ചിട്ടില്ല.
ജിനു ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് ഡ്രാഗൺ ഫ്രൂട്ട് തന്നിട്ടുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഇവിടുത്തെ ഒരു കളറാണ്, നല്ല റെഡിഷ് കളറായിട്ടുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ്. അവിടെ ഇവിടെ വൈറ്റ് ആണല്ലേ? കൊച്ചെന്താ കാണിക്കുക? പറഞ്ഞു പറഞ്ഞു
അത് വൈറ്റ് അല്ല, ഒരു പിങ്കിഷ് ആണ് അല്ലേ?
പറഞ്ഞു. എനിക്ക് പകുതി എടുത്തു പോയി.
ബീട്രൂട്ട് കളറാണ്.
എനിക്ക് വേണ്ട, എനിക്കുണ്ട്, ഞാൻ വൈറ്റ് ആണ്.
ബീട്രൂട്ടിന്റെ ഒക്കെ
ആ ആ അവിടെ വൈറ്റ് ആണല്ലേ നമ്മുടെ കയ്യിൽ.
ആ ഹാ ആ ഉം, അതെ, വൈറ്റിലിങ്ങനെ സ്പോട്ട് ആയിട്ട് നിൽക്കണം. അങ്ങനെ
കട്ട കട്ട ഇത് നമ്മള് ബ്ലോഗ് ചെയ്യണമെന്ന്.
നമ്മൾ ആദ്യം വന്ന ആ റൂമിൽ Air B N B room എടുത്ത കാര്യം പറഞ്ഞില്ലേ, അത് ഒട്ടും സാറ്റിസ്ഫൈ ആയില്ല. അപ്പോൾ അത് കാരണം ഞങ്ങളത് വേണ്ടെന്ന് വെച്ച് അവിടുന്ന് ഞങ്ങൾ രാവിലെ വന്ന് രാവിലെ ഉച്ചയ്ക്ക് വന്ന് ഫ്രഷപ്പ് ചെയ്തതിന് ശേഷം ഒഴിവാക്കി നമ്മൾ. അതിനുശേഷം വേറെ ഇവിടെ തന്നെ വന്നിട്ട് റൂമുകളൊക്കെ നോക്കി ഒരു ഓയോ റൂം എടുത്തു. അത് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. വളരെ റീസണബിൾ റേറ്റാണ്, നല്ല റൂമാണ്, അത്യാവശ്യം സ്ഥലമുണ്ട്. ചെറിയ റൂം ഇത്തിരി വലിപ്പം കുറവാണെന്നുള്ളൂ, പക്ഷേ അത്യാവശ്യം നീറ്റ്നെസ് ഒക്കെ ഉണ്ട്. ടോയ്ലറ്റും നല്ല നീറ്റാണ്. അപ്പോൾ അങ്ങനെ എ സി റൂമാണ് കേട്ടോ, എ സി ഒക്കെ ഉണ്ട്. ഇതാണ് റൂമിൻ്റെ സെറ്റപ്പ്. അതുപോലെ ബെഡൊക്കെ കുഴപ്പമില്ല, നല്ല ബെഡൊക്കെയാണ്. ഇവിടെ വന്നപ്പോഴേക്കും ഞങ്ങൾ ഇസു ഉറങ്ങിപ്പോയി. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് അത് കഴിച്ചു. നമ്മുടെ ഇവിടെ ഫ്രൈഡ് റൈസും ബിരിയാണിയൊക്കെ ഉണ്ട്, വെജ് ബിരിയാണി, അതുപോലെ തന്നെ veg fried rice, egg ബിരിയാണിയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലെ ടേസ്റ്റ് അല്ലല്ലോ, അപ്പോൾ അതെല്ലാം ഭയങ്കര ഡിഫറെൻ്റ് ആണ്. അതൊന്ന് അല്പം കഴിച്ചെന്ന് വരുത്തി ഇന്നിപ്പോൾ ഉറങ്ങാൻ പോവുകയാണ്. എന്നിട്ട് നാളെ രാവിലെ ഒന്ന് രണ്ട് വ്യക്തികളെ കൂടി ഇവിടെ നമുക്ക് കാണാനുണ്ട്. ഇവിടെ മലയാളി അസോസിയേഷനൊക്കെ ഉണ്ട്, അതിൻ്റെ രണ്ടുമൂന്ന് വ്യക്തികളൊക്കെ ഒന്ന് കാണാനുണ്ട്. അതിനുശേഷം നമ്മൾ അടുത്ത ദിവസം റാമോജി റാവു ഫിലിം സിറ്റി ഒന്ന് കാണണം. അപ്പോൾ അതിൻ്റെ പ്രോഗ്രാമുകളൊക്കെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ബുധനാഴ്ച, വ്യാഴാഴ്ച നമുക്കിവിടുന്ന് തിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇതാണ് ഇന്നത്തെ സ്കീം. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് നമ്മളൊന്ന് ഉറങ്ങാൻ പോവുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് വന്നിട്ട് ട്രെയിൻ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഒട്ടും റെസ്റ്റ് ചെയ്തിട്ടില്ല. കുറേ യാത്രകളും റൂം അന്വേഷിച്ച് പോലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഗുഡ് നൈറ്റ്, നമുക്ക് നാളെ കാണാം.